ഇപിയെ ട്രോളുന്നതിന് പിന്നിലെ ശക്തികൾ ഇരുട്ടിന് മറവിൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അനിഷേധ്യ നേതാവാണല്ലോ ഇ പി ജയരാജൻ. ഇ പി ജയരാജൻ ജനകീയനായ ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം ഏറ്റെടുത്ത പദവികളെല്ലാം വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്ന നിലയിലും ഒന്നാം പിണറായി സർക്കാരിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇപിയെ തോണ്ടിക്കൊണ്ടുള്ള നവമാധ്യമങ്ങളുടെ ട്രോളുകൾക്ക് പിന്നിൽ സത്യത്തിൽ ആരാണെന്ന് അന്വേഷിക്കുകയാണ് ഇവിടെ നാം ചെയ്യുന്നത്. ഇ പി ജയരാജൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായി ഇരിക്കുമ്പോൾ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനും ഇ പിയും മുഖ്യൻ പിണറായിയും ത്രിമൂർത്തികൾ കേരളത്തെ അടക്കി ഭരിച്ചിരുന്നു. സിപിഎമ്മിന് ഈ മൂന്ന് നേതാക്കളും വലിയ സ്വപ്നങ്ങൾ പകർന്നു നൽകിയ നേതാക്കളാണ്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തോടെ കാര്യങ്ങളെല്ലാം കൈവിട്ട പോലെയായിരുന്നു സിപിഎമ്മിന്. ജനകീയനായ കോടിയേരിക്ക് ശേഷം പിന്നെ ഈ പാർട്ടിയിൽ ജനകീയ മുഖമുള്ള ഒരു നേതാവായത് ഇ പി ജയരാജനാണ്. ഇ പി കേരളത്തിന്റെ നാനാതുറകളിലുള്ള വ്യവസായികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളും സമൂഹത്തിലെ എല്ലാ വിഭാഗ ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും കഴിവുകളും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കൊറോണ കാലത്ത് വ്യവസായ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. അതൊന്നും ഒരു പക്ഷേ ഒരു പത്രങ്ങളിലോ ചാനലുകളിലോ നവമാധ്യമങ്ങളിലോ വാർത്തകളായി വന്നില്ല. ഇ പിയുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായി പ്രവർത്തിച്ചതും അടച്ചുപൂട്ടിയ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിച്ചതുമെല്ലാം. എന്നാൽ ഈ പോസിറ്റീവ് വാർത്തകൾ സമൂഹത്തിൽ നൽകേണ്ടതിന് പകരം നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ട്രോളുകൾക്കാണ് പ്രാധാന്യം നൽകിയത്. ഈ കാലഘട്ടത്തിൽ ഇ പി ജയരാജൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വന്നേക്കുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളെല്ലാം പത്രമാധ്യമങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇതിന് പിന്നിൽ ആര് എന്നാണ്. ഇ പിക്കെതിരെ ഈ വാർത്തകൾ പടച്ചുവിടുന്നതെന്ന് സിപിഎമ്മിനും അറിയാം, കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും എല്ലാം അറിയാം. ഇദ്ദേഹത്തിനെതിരെയുള്ള വാർത്തകൾ കാണുമ്പോൾ അത് ബിജെപി ആണെന്ന് തോന്നുമായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന്റെ ബിജെപി പ്രസിഡന്റ് സ്ഥാനത്തിന് പിന്നിൽ ഇ പി ആണെന്ന ട്രോളുകൾ കണ്ടപ്പോഴാണ് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് തോന്നിയത്. ഇ പി ജയരാജൻ രാജീവ് ചന്ദ്രശേഖരനുമായി ഒരു ബന്ധവുമുള്ള വ്യക്തിയല്ല. എന്നാൽ ശത്രുക്കൾ പറയുന്നത് അദ്ദേഹത്തിന്റെ റിസോർട്ടിന്റെ നടത്തിപ്പ് നിരാമയ എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. നിരാമയ എന്ന കമ്പനിയുടെ ഷെയർ ഹോൾഡർ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ, അല്ലാതെ അതിന്റെ ഉടമസ്ഥനല്ല. അത് ഇന്റർനെറ്റിൽ നോക്കിയാലും അതിന്റെ വിവരങ്ങൾ ലഭ്യമാകും. എന്നാൽ ഇതിനെ ബന്ധപ്പെടുത്തി അദ്ദേഹത്തിനെതിരെ ഈ ട്രോളുകൾ ഇപ്പോൾ ഇറക്കിയതിന് പിന്നിൽ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ടെന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. ഈ വാർത്തകൾക്ക് പിന്നിൽ ഏത് ശക്തിയാണോ ആ ശക്തി തന്നെയാണ് ഇ പിക്കെതിരെ ഇതിനു മുൻപുള്ള വാർത്തകൾക്ക് പിന്നിലും പ്രവർത്തിച്ചതെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
പ്രകാശ് ജാവദേക്കർ അദ്ദേഹത്തെ കാണാൻ വന്നു എന്നുള്ളത് വിവാദവാക്യവരുൾപ്പെടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് ഇ പിയും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതിന് കാരണം ഈ ആളുകൾ പ്രവർത്തിച്ചതിനെല്ലാം അവർക്കും നേട്ടമുണ്ടായിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ വാർത്തകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും അവർ സന്തോഷവാന്മാരാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ CPMന്റെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെയൊരു അടിസ്ഥാനവുമില്ലാത്ത കള്ളവാർത്തകൾ പുറത്തുവിട്ടതിന് പിന്നിൽ UDFോ അതോ CPMൽ തന്നെയുള്ള ഒരു വിഭാഗമോ BJPയോ എന്നതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇതിൽ BJP ആകാൻ സാധ്യതയില്ല. കാരണം BJP ആണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ വാർത്ത കൊടുക്കാൻ അവർക്കതിന് താല്പര്യവുമില്ല. അപ്പോൾ പിന്നിൽ കോൺഗ്രസോ CPMനകത്തുള്ള നിഷിദ്ധ താല്പര്യമുള്ളവരാണെന്നതിൽ സംശയമില്ല.